ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. പരസ്യമായും ആവേശഭരിതമായും പ്രാർത്ഥിക്കുന്നവരുടെ നടുവിൽ നിന്ന് അതിലും ഭയങ്കര ഊർജത്തോടെ നിന്ന് പ്രാർത്ഥിച്ചു കാണിക്കുന്ന കർത്താവിനെ അല്ല, പിന്നെയോ അർത്ഥമുള്ളതും ശരിയായതുമായ പ്രാർത്ഥനകളിലേക്ക് കൂടെ നിൽക്കുന്നവരെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്ന കർത്താവിനെയാണ് ഈ വേദഭാഗത്ത് കാണുന്നത്. അല്ലെങ്കിലും ഹൃദയപൂർവം നല്ല പ്രാർത്ഥനയെപ്പറ്റി അന്വേഷിക്കാനും ആ പ്രാർത്ഥനയെ അനുധാവനം ചെയ്യാൻ തയ്യാറുള്ളവർക്ക് പൊന്നിൻ്റെ തിളക്കമുണ്ടായിരിക്കും എന്ന് വായിച്ചിട്ടുണ്ട്. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത്. അതിഭാഷണത്താൽ ഉത്തരം കിട്ടും എന്നല്ലോ അവർക്ക് തോന്നുന്നത്. വാക്യം ആറ് ഏഴ്. ശരിയായ പ്രാർത്ഥനകളിലേക്കുള്ള ക്ഷണമാണ് ഈ വാക്യങ്ങൾ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ കർമ്മേൽ മലമുകളിൽ വെച്ച് നടന്ന പ്രാർത്ഥനകളെപ്പറ്റി വായിക്കുന്നുണ്ട്. അവർക്ക് കൊടുത്ത കാളയെ അവർ എടുത്ത് ഒരുക്കി ബാലെ ഉത്തരമരുളണമേ എന്ന് രാവിലെ മുതൽ ഉച്ചവരെ ബാലിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിച്ചു. ഒരു ശബ്ദമോ ഉത്തരമോ ഉണ്ടായില്ല. തങ്ങളുണ്ടാക്കിയ ബലിപീഠത്തിന് ചുറ്റും അവർ തുള്ളിച്ചാടിക്കൊണ്ടിരുന്നു. മാത്രമല്ല, അവർ ഉറക്കെ വിളിച്ച് പതിവ് പോലെ രക്തം ഒഴുകുവോളം വാൾ കൊണ്ടും കുന്തം കൊണ്ടും തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചു. ഉച്ചതിരിഞ്ഞിട്ട് ഭോജനയാഗം കഴിക്കുന്ന സമയം വരെ അവർ വെളിച്ചപ്പെട്ടുകൊണ്ടിരുന്നു. എന്നിട്ടും ഒരു ശബ്ദമോ ഉത്തരമോ ശ്രദ്ധയോ ഉണ്ടായില്ല. എന്നാലോ ഏലിയാവ് കല്ലുകൊണ്ട് യഹോവയുടെ നാമത്തിൽ ഒരു യാഗപീഠം പണിതു. ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്തു ചെന്നു, യഹോവേ, എനിക്ക് ഉത്തരം അരുളണമേ, നീ ദൈവം തന്നെ. യഹോവേ, നീ ഞങ്ങളുടെ ഹൃദയം വീണ്ടും തിരിച്ചു എന്ന് ഈ ജനം അറിയേണ്ടുന്നതിന് എനിക്ക് ഉത്തരം അരുളണമേ എന്ന് പറഞ്ഞു. ഉടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു. തോട്ടിലെ വെള്ളവും വറ്റിച്ചു കളഞ്ഞു. ജനമെല്ലാം അത് കണ്ട് കവിണു വീണു, യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഉത്തരം കിട്ടുന്നതും കിട്ടാത്തതുമായ പ്രാർത്ഥനകൾ ഉണ്ട് എന്നർത്ഥം. രാവിലെ മുതൽ ഉച്ചവരെ വിളിച്ചപേക്ഷിച്ചതുകൊണ്ടോ, ബലിപീഠത്തിനു ചുറ്റും തുള്ളിച്ചാടിയത് കൊണ്ടോ, വാൾ കൊണ്ടും കുന്തം കൊണ്ടും തങ്ങളെ തന്നെ മുറിവേൽപ്പിച്ചതുകൊണ്ടോ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെന്നില്ല. പിന്നെയോ ശരിയായും നമ്മെ കാണുന്ന, നമ്മെ അറിയുന്ന ദൈവത്തോട് അവസ്ഥ അറിയിച്ച് പ്രാർത്ഥിച്ചാൽ എന്നിട്ട് കാത്തിരുന്നാൽ യഹോവയിൽ നിന്ന് തീ ഇറങ്ങി ആവശ്യമുള്ളത് നിവർത്തിക്കും എന്നുറപ്പാണ്. അതിന് ശരിയായ പ്രാർത്ഥന ശീലമാക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. വാക്യം എട്ട്. പ്രാർത്ഥന ആവശ്യങ്ങളെ അറിയിക്കുകയല്ല, പിന്നെയോ ആവശ്യങ്ങളിൽ ദൈവം പ്രവർത്തിക്കും എന്ന വിശ്വാസവും പ്രതീക്ഷയും പ്രകടിപ്പിക്കുന്ന നേരമാണ്. നമ്മുടെ ആവശ്യങ്ങളെയെല്ലാം കർത്താവിന് നന്നായിട്ടറിയാം. സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ദൈവവുമാണ്. അതുകൊണ്ട് പ്രാർത്ഥന അവസാനിപ്പിച്ചാലും കാലമിത്തിരിയേറെ കടന്നുപോയാലും ഉത്തരം കിട്ടുന്നത് അതുകൊണ്ടാണ്. സക്കറിയായും എലിസബത്തും കുട്ടിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വാർദ്ധക്യത്തിൽ അവസാനിപ്പിച്ചിട്ടുണ്ടാവാം. പക്ഷേ കുട്ടിയെ ദൈവം നൽകി. അതൊരു പാഠമാക്കുകയാണ്. അല്ലെങ്കിലും നീണ്ട ഉപവാസം കൊണ്ട് കിട്ടിയതല്ലല്ലോ നമുക്കുള്ളതിൽ അധികവും. പിന്നെയോ ചോദിക്കാതെ തന്നെ തക്ക സമയത്ത് തന്ന് അനുഗ്രഹിച്ചവനാണ് നമ്മുടെ ദൈവം. ആ ദൈവം ഇനിയും നമ്മുടെ ആവശ്യങ്ങളിൽ മതിയായവനാണ്. അവനിലുള്ള ആശ്രയത്തെ ഉറക്കെ പ്രഖ്യാപിക്കുന്ന നേരമാകട്ടെ നമ്മുടെ പ്രാർത്ഥനകൾ ഓരോന്നും എന്ന് ആഗ്രഹിക്കുകയാണ്. ഇനി ജീവിതത്തെ പ്രാർത്ഥനയാക്കാമെന്ന് യേശു പഠിപ്പിക്കുകയാണ്. ഓരോരുത്തരുടെയും ജീവിത ശൈലിയിലൂടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ നാമം വിശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് വഴിതെറ്റി മറ്റൊരു ദിശയിലെത്തിയ കുടുംബത്തോട് ഒപ്പം നടന്ന് അവർ എത്തേണ്ട ഇടത്ത് എത്തിച്ചപ്പോൾ മൂത്ത കുട്ടി പറഞ്ഞത് അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നാണ്. അതായത് ഒന്നര മൈൽ ഒപ്പം നടക്കാൻ കഴിയുന്ന ജീവിതശൈലി പ്രാർത്ഥനയ്ക്ക് ഉത്തരമാകുകയാണ്. പിന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരിൽ ദൈവത്തിന് ഭയങ്കര പ്രതീക്ഷയാണ്. ഭൂമിയെ സ്വർഗമാക്കാൻ ദൈവത്തിന് കഴിയണമെങ്കിൽ മനുഷ്യരുടെ സഹകരണം വേണം. കുടുംബത്തെ സ്വർഗമാക്കാൻ, ദേശത്തെ സ്വർഗമാക്കാൻ, അങ്ങനെ ഈ ഭൂമിയെ തന്നെ സ്വർഗമാക്കാൻ മനുഷ്യർക്കേവർക്കും കടമയുണ്ട് എന്ന് ഒരു വട്ടം കൂടെ ഓർക്കുകയാണ്. ഇനി ആഹാരത്തെ പറ്റിയാണ്. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ. അന്നന്നേക്കുള്ള അന്നം ആർക്കും അവകാശപ്പെട്ടതാണ്. ദൈവം നൽകുകയും ചെയ്യും. മരുഭൂമിയിലെ മന്ന അതിനടയാളം തന്നെ.
പക്ഷേ അടുത്തുള്ളവൻ്റെ ഭക്ഷണത്തിൻ്റെ വക കൈവശമാക്കി അവനെ ആഹാരമില്ലാത്തവനാക്കുന്ന ധനവാന്റെ ശൈലി അല്ല. പിന്നെയോ കയ്യിലുള്ള അഞ്ചപ്പവും രണ്ട് മീനും വിശന്നിരിക്കുന്നവരുടെ പശി അടക്കുവാൻ വിട്ടുകൊടുക്കുന്ന ബാലന്റെ ശൈലിയാണ് കർത്തൃപ്രാർത്ഥന ചൊല്ലുന്നവരുടേത് എന്നത് അഭിമാനമാണ്. പിന്നെ ക്ഷമയുടെ രീതിയെപ്പറ്റിയാണ്. എന്തുമാത്രം നമുക്ക് ക്ഷമിക്കാനൊക്കുന്നു അത്രത്തോളം മാത്രം നമ്മൾ ക്ഷമ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ മനുഷ്യരുടെ പിഴകളെ ക്ഷമിക്കാഞ്ഞാലോ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കുകയില്ല എന്ന പതിനഞ്ചാം വാക്യത്തിന് ഇത്തിരിയേറെ കനമുണ്ട് എന്നതാണ് വാസ്തവം. മാത്രമല്ല, ക്ഷമിച്ചാൽ സൗഖ്യമുണ്ടെന്ന് അതനുഭവിക്കുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. അവസാനമായി, ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. വാക്യം പതിമൂന്ന്. അല്ലെങ്കിലും പരീക്ഷകളോടും പ്രയാസങ്ങളോടും പോരാടാൻ പ്രാർത്ഥനയാണ് വഴി. പരീക്ഷകൾ ഇല്ലാത്തവരായി ആരുമില്ല. പക്ഷേ പരീക്ഷകളിൽ ജയിക്കാനുള്ള കൃപയും കെൽപ്പും പ്രാർത്ഥനാ നേരത്ത് പ്രാപിക്കുകയും ആമേൻ പറഞ്ഞതിനപ്പുറവും ആ കൃപ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ഏത് പരീക്ഷയിൽ നിന്നും ഏതൊരാൾക്കും രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ. അങ്ങനെ പ്രാർത്ഥന തരുന്ന ബലത്തിൽ ജീവിക്കാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.